മാന്നാർ വീരശൈവ മഹാസഭയുടെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും അനുമോദന ചടങ്ങും നടന്നു. Folklore academy chairman O S Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഹൃദയബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന പുതുതലമുറ വളർന്നു വരണമെന്ന് ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മാന്നാറിൽ വീരശൈവ മഹാസഭയുടെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും അനുമോദന ചടങ്ങും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഒ എസ് ഉണ്ണികൃഷ്ണൻ.
ചന്ദ്ര സൂര്യ ഉജ നേത്ര എന്ന് പറഞ്ഞു പോകുന്ന ഒരു ഒരു ശ്ലോകമുണ്ട്. അതിൽ പീഠം യസ്യ ധരിത്രി ജലധര കലശം ലിംഗമാകാശമൂർത്തിം നക്ഷത്രം പുഷ്പജാലം ഗ്രഹഗണകുസുമം ചന്ദ്രവന്യർക്ക നേത്രം കുക്ഷി സപ്തസമുദ്രം ഭുജഗിരി ശിഖരം സപ്തപാതാളപാദം വേദം വക്രം ഷഡംഗം ദശ ദിശി വസനം ദിവ്യലിംഗം നമാമി. ശിവനെ ധ്യാനിക്കുന്നത് അങ്ങനെയാണ്. ഭൂമിയാണ് ഭൂപാദവും, പാദം ഭൂമിയാണ്, ഭൂപാദവും പീഠം ധരിത്രിയാണ്, ഭൂമിയാണ് പീഠം. ഈ പ്രപഞ്ചമാ അന്തരീക്ഷമാണ് നാഭി, ആകാശമാണ് മുടി. അവിടെയുള്ള നക്ഷത്രങ്ങൾ തൻ്റെ പുഷ്പജാലങ്ങളാണ്, തന്നിൽ അണിയിച്ചിരിക്കുന്ന പുഷ്പജാലങ്ങളാണ്. ശിവന്റെ സങ്കല്പം അതാണ്. ശിവൻ എന്നത് ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു സങ്കല്പമാണ് ഭാരതീയ പാരമ്പര്യം ശിവന് നൽകിയത്. അങ്ങനെയുള്ള ശിവൻ, അതുകൊണ്ടാണ് ശിവൻ ശിവലിംഗം നമ്മൾ വെച്ചാൽ ശിവനൊരു രൂപം വെച്ചല്ല, വിഗ്രഹം വെച്ചല്ല ആരാധിക്കുന്നത്. പകരം അതൊരു സനാതനത്വത്തെ ദ്യോതിപ്പിക്കുന്ന ആദിയും അന്തവുമില്ലാത്ത ഈശ്വര സങ്കല്പം എന്ന ബോധ്യത്തോടുകൂടി നാം ശിവലിംഗം വെച്ചാണ് ആരാധിക്കുന്നത്.
മാന്നാർ വീരശൈവ മഹാസഭാ പ്രസിഡന്റ് സജി കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. പ്രഭകുമാർ, ശിവൻപിള്ള, അജിത് കുമാർ, സജി വിശ്വനാഥൻ, രാജേന്ദ്രൻ, അർച്ചന രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകളും മൊമന്റോയും ചടങ്ങിൽ വിതരണം ചെയ്തു. C D net news, Mannar.